Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളിന്നൊരു ഡിറ്റക്റ്റീവ് പരിപാടിക്കാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു കാലാവസ്ഥക്ക് ഒരുമാതിരി ഒരു വൃത്തികെട്ട കാലാവസ്ഥയാണ്. ആ എന്തേലും ആവട്ടെ ഗൈസ്. നമ്മളപ്പോൾ ഇന്ന് നമുക്ക് ഡിറ്റക്റ്റീവിന്റെ ഒരു പണിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതെന്റെ യൂണിഫോമാണ്. യൂണിഫോമല്ല, എനിക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ അതുപോലത്തെ ഒരു കളറുള്ള ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളെന്തായാലും ആ, നമ്മുടെ ബൈക്ക് എടുത്തിട്ട് പോകേണ്ടത് യമഹയുടെ ബൈക്കാണ്. ഏതാ ബൈക്ക് എന്നറിയില്ല, യമഹയുടെ എന്ന് അറിയാം ഗൈസ്. നമുക്കെന്തായാലും സ്റ്റേഷനിലേക്ക് പോയി സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് വല്ല കേസും ഉണ്ടോ എന്ന് ചോദിക്കാം. ഡോ, വല്ല കേസും ഉണ്ടോ? ഡോന്നോ? ഞാൻ പോലീസാണ്, ഞാൻ ഡിറ്റക്റ്റീവാണ്, Private Dectetive Katrina. ഓ, madam വരുമെന്ന് സാറ് പറഞ്ഞായിരുന്നു. ആ ആ വല്ല കേസുണ്ടോ? അത് വില്ലേജിലത്തെ ഒരാളില്ലേ, അയാളെ സുഗുണൻ. ആ സുഗുണന്റെ വീടിന്റെ ലൊക്കേഷൻ അയക്കാം. അവന്റെ ഒരു ഡയമണ്ട് മോഷണം പോയി എന്നൊക്കെ പറയുന്നു. ഡയമണ്ട് റിങ്. ഡയമണ്ട് റിങ്ങോ? വില്ലേജിലുള്ള ആൾക്കോ? അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. മാഡത്തിന് വേണമെങ്കിൽ ആ കേസ് ഒന്ന് അന്വേഷിക്കാം. ആ സാറന്നെ പറഞ്ഞു മാഡത്തിന് ആ കേസ് വിട്ടേ. ആ ഓക്കെ, എന്നാൽ ഞാൻ നോക്കിക്കോളാം ഗൈസ്. അപ്പോൾ നമുക്കൊരു കേസ് ഇട്ടിരിക്കുകയാണ്. ഈ കേസ് എന്താന്ന് വെച്ചാൽ വില്ലേജിലത്തെ ഒരാളുടെ ഡയമണ്ട് റിങ്ങില്ലേ മോഷണം പോയിന്ന്. വില്ലേജിലത്തെ ആൾക്കാർക്ക് ഡയമണ്ടോ? ഡോ, താനാണോ സുഗുണൻ? ആ അതെ, ഞാൻ തന്നെയാ സുഗുണൻ. എന്താ വേണ്ടത്? ആ ഞാൻ ഡിറ്റക്റ്റീവ് കത്രീന. ആ മാഡം, മാഡം എന്തിനാണ് വന്നത്? തന്റെയാണോ ഡയമണ്ട് റിങ് മോഷണം പോയത്? അതെ മാഡം. വില്ലേജിലുള്ള തന്റെ ഡയമണ്ട് റിങ് എങ്ങനെയാടാ മോഷണം പോകുന്നത്? അത് മാഡം, അത് താൻ എങ്ങനെയാടാ ആ ഡയമണ്ട് റിങ് മേടിച്ചത്? ഞാനത് പൈസ കൊടുത്ത് മേടിച്ചു. ഹും. അതാ വീട്ടിലത്തെ, ഇവിടെയല്ല ഞങ്ങളുടെ സിറ്റിത്തെ വീട്ടിലത്തെ ഒരാളുടെ ഡയമണ്ട് റിങ് മോഷണം പോയെന്ന് പറഞ്ഞു. അതേ സാധനമല്ലേടാ അത്? മാഡം, ഞാനത് ഏഹ്, അവർക്ക് തന്നെ കൊടുക്കാൻ വിചാരിച്ച മാഡം എങ്ങനെയും ഒന്ന് കണ്ടുപിടിച്ച് തരണം, ഞാനത് അവർക്ക് തിരിച്ചു കൊടുത്തരാം. നിന്നെയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. അല്ല പിന്നെ അവിടെ കിടക്ക്. മാഡം സോറി മാഡം, അതെന്തായാലും എനിക്കൊന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരണേ, ഞാൻ അവർക്കത് തിരിച്ചു കൊടുത്തോളാം. ഉം, എന്തേലും ആവട്ടെ, നമുക്കതേ എന്തായാലും കണ്ടുപിടിച്ച് കൊടുക്കാട്ടോ. ആ നമുക്ക് വേഗം പോവാം. നമുക്ക് എങ്ങനെയെങ്കിലും ആ ഇത് കണ്ടുപിടിച്ചാൽ പറ്റും. അയ്യോ ഗൈസ്, മഴ പെയ്തു. ഞാൻ അതിന്റെ ഇടയ്ക്ക് ശ്രദ്ധിച്ചില്ല കേട്ടോ. അമ്മീ ഗൈസ്, നമ്മളൊന്ന് ജസ്റ്റ് ബൈക്കൊന്ന് സ്റ്റണ്ട് ചെയ്യാൻ നോക്കിയതാ മതിലിന്റെ മണ്ടേ കൂടെ. എന്തായാലും അടിച്ച് കുത്തി വീണിട്ടുണ്ട് നൈസായിട്ട്. ഉം, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഒരു മുറിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ബാൻഡേജൊക്കെ വലിച്ച് കയറ്റി കെട്ടാം ഗൈസ്. നമുക്കെന്തായാലും മഴ കുറയണ ലക്ഷണമല്ല കേട്ടോ. നമുക്കെന്തായാലും ഈ കേസ് കണ്ടുപിടിച്ചാൽ പറ്റും, അത് അത്യാവശ്യമാണ് കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇയാളെ വീട്ടിൽ കേട്ടോ. നമ്മുടെ സുഗുണന്റെ സുഗുണൻ കട്ട ഡയമണ്ട് ഇയാളാണ് കട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കട്ട മുതൽ വീണ്ടും വേറെ ഒരാൾ കക്ക്. ഡോ, താനല്ലടോ ഡയമണ്ട് അടിച്ച് മാറ്റിയ കള്ളൻ. അതിന് താനേതാടോ? ഞാൻ ഡിറ്റക്റ്റീവ് കത്രീന. ഓഹോ, എന്നെ പിടിക്കാൻ വേണ്ടി വന്നതാണോ മാഡം? ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. ഉം, ആ ഡയമണ്ട് എവിടെ? അത് ഞാൻ വിറ്റു മാഡം. ഓഹോ, എന്നിട്ട് ആ വിറ്റ പൈസ എവിടെ? ആ പൈസക്കാണ് മാഡം ഞാൻ ഈ വീട് മേടിച്ചത്. അത് ഫുള്ള് ചിലവായിപ്പോയി. എൻ്റെ പടച്ചവനെ, ഇവനൊക്കെ ഞാൻ എന്താ ചെയ്യണ്ടേണാവോ? എനിക്കാണെങ്കിൽ കല്ല് കയറിയിട്ട് വയ്യ. മാഡം, മാഡത്തിന് ഞാൻ ആരാറില്ല. അമ്മേ! ഓ ഗൈസ്, അവനെന്നെ ഇടിച്ച് തെറിപ്പിച്ചിട്ട്. ഞാൻ നിൽക്ക് മാഡം അവിടെ, ഞാനിപ്പോൾ ആർ പി ജി എടുത്തിട്ട് വരാം. അയ്യോ ഗൈസ്, അവനിപ്പോൾ ആർ പി ജി എടുത്തിട്ട് വരാമെന്ന്. ഇടിച്ച് തെറിപ്പിച്ചതും പോരാ, ഇനി ആർ പി ജി. അയ്യോ, ഞാൻ അവിടെ നിൽക്കുന്നില്ല, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. താൻ ആർ പി ജി എടുത്താൽ അവിടെ പടക്കം പൊട്ടിച്ചോ, ഞാൻ അപ്പം വരാം. എങ്ങോട്ടാ മാഡം ഓടുന്നത്? പേടിച്ചു പോയോ? ഓ ഗൈസ്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പം അടികൊണ്ട് മെഴുകിയേന്. ഓ, ഒരു വലിയ ഭാഗ്യം തന്നെ ആയിപ്പോയി. ഓ, നമുക്കെന്തായാലും സ്റ്റേഷനിലേക്ക് പോവാം. അല്ലേ വേണ്ട ഗൈസ്, വീട്ടിലേക്ക് പോവാം. ഈ ഡിറ്റക്റ്റീവിൻ്റെ പരിപാടി എന്തായാലും എനിക്ക് ചേർന്നതല്ല ഗൈസ്. എൻ്റെ വണ്ടിയൊക്കെ പോയി, എൻ്റെ എല്ലാം പോയി ഗൈസ്. ആകെ ഉണ്ടായിരുന്ന ഒരു കാറാണ്, ഇനിയുള്ളത് ആകെ ആ ഒരു യമഹയുടെ ബൈക്കാണ്. ഇനി അതും കൂടെ നാശാവുള്ളൂ ഗൈസ്. ഗൈസ് എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പുറത്തത്തെ മഴ ഇതുവരെയും കുറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾക്ക് എന്തായാലും ഫാനൊക്കെ ഒന്ന് ഓണാക്കിയിരിക്കാം. ഇതെനിക്ക് ചേർന്ന പണിയല്ല എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നമുക്ക് വല്ല പണി ഇനി റീസെൻ്റായിട്ട് നോക്കാം കേട്ടോ ഗൈസ്. ആ, നമ്മുടെ വിധി അല്ലാണ്ട് വേറെ എന്ത് പറയാനാണ് ഗൈസ്. വിധി വിധി. ഗൈസ്, ഇതെന്താ മഴയത്തൊരു കാറ്? മഴക്കാറായിരിക്കും അല്ലേ? അയ്യോ, താനാർന്നോ മാഡം? മാഡം, ആ ഒരു ഡയമണ്ട് മോഷ്ടിച്ച സുഗുണൻ്റെ ഡയമണ്ട് ഇല്ലേ, മോഷ്ടിച്ച ആ ഒരു കള്ളൻ, ആ ആ രഘു രഘു എന്താ രക്ഷപ്പെട്ടു. അവൻ ഈ സിറ്റി തന്നെ പോയി. അവനിപ്പോൾ വേറെ എവിടെയോ പോയിട്ടാണ് ജീവിക്കുന്നത്. ഏ, അവനെങ്ങോട്ടാ പോയത്? എങ്ങോട്ടാന്നറിയില്ല. ഫ്ലൈറ്റിൽ അവൻ്റെ ടിക്കറ്റിൽ അവൻ്റെ മോന്ത കറക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാഡം, ഞാൻ വേറൊരു കാര്യം കൂടെയാണ് പറയാൻ വന്നത്. എന്താ സാറേ, മാഡത്തിനെ ഡിറ്റക്റ്റീവ് പണിയിൽ നിന്ന് തെറിപ്പിച്ചു വിട്ടു. ഏ മാഡം, മാഡത്തിന് ഇനി ഡിറ്റക്റ്റീവ് ജോലി ഇല്ല. മാഡം ഇനി ആ സ്റ്റേഷനിലേക്കൊന്ന് കേസ് അന്വേഷിച്ചിട്ട് വരാൻ നിൽക്കണ്ട. എന്തായാലും ഈ ജോലി ഒന്ന് കളയാൻ നിൽക്കുക. എന്തായാലും സാറിനോടൊരു ബിഗ് thanks പറയണേ. ആ മാഡം, പറഞ്ഞേക്കാം. ഓ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്ബ് സബ്ബ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.